തൊണ്ണൂറ്റി ഒൻപത് കോടിയോളം രൂപയുടെ കരിമണൽ അനധികൃതമായി സി എം ആർ എൽ കടത്തിയെന്ന പരാതിയിൽ ഇന്ന് നിർണായക ദിനമാണ്. ആലപ്പുഴ തോട്ടപ്പള്ളിയിലെ സി എം ആർ എല്ലിന്റെ കരിമണൽ ഖനനം ചോദ്യം ചെയ്തുള്ള ഹർജി ലോകായുക്ത ഡിവിഷൻ ബെഞ്ച് ഇന്ന് പരിഗണിക്കും. തോട്ടപ്പള്ളിയിൽ നിന്നും പത്ത് ലക്ഷത്തോളം ടൺ കരിമണൽ സി എം ആർ എൽ കടത്തിയെന്ന ഹർജിയിൽ ആരോപിച്ചിരിക്കുകയാണ്. കർണാടക ഹൈക്കോടതിയുടെ ബാംഗ്ലൂരു പ്രിൻസിപ്പൽ ബെഞ്ചാണ് ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. ജസ്റ്റിസ് എം നാഗപ്രസന്ന അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ഹർജി ഉത്തരവിനായി പരിഗണിക്കും. എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് സ്റ്റേ ലഭിച്ചാൽ അത് വീണാ വിജയന് ആശ്വാസമാകും, ഇല്ലെങ്കിൽ കനത്ത തിരിച്ചടിയാകും. കമ്പനി നിയമത്തിലെ ഇരുപത്തിയൊന്നാം വകുപ്പ് കരിനിയമമായി ഉപയോഗിക്കുന്നതായിരുന്നു എക്സാലോജിക്കിന്റെ പ്രധാന വാദം. കമ്പനി നിയമത്തിലെ ഇരുപത്തിയൊന്നാം വകുപ്പ് കരിനിയമമായി ഉപയോഗിക്കുന്നുവെന്നായിരുന്നു എക്സാലോജിക്കിന്റെ പ്രധാന വാദം. അതിന്റെ ഭാഗമാണ് എസ് എഫ് ഐ ഒ അന്വേഷണം. അതീവ ഗുരുതര സാഹചര്യങ്ങളിൽ മാത്രമാണ് എസ് എഫ് ഐ ഒ അന്വേഷണം അനിവാര്യം. രണ്ട് കമ്പനികൾ സോഫ്റ്റ്വെയർ കൈമാറ്റം നടത്തിയതിന് എസ് എഫ് ഐ ഒ അന്വേഷണം ആനുപാതികമല്ലെന്നായിരുന്നു എക്സാലോജിക്കിന്റെ വാദം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്ക് വേണ്ടി സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ അരവിന്ദ് പി ദത്താറാണ് ഹാജരായത്. കരിമണലെടുക്കാൻ അനുമതി നൽകിയ ഉദ്യോഗസ്ഥരെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ് ആവശ്യം. ഇന്ന് നടക്കുന്നത് കെ എം ആർ എല്ലിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും വാദമാണ്. പരാതിക്കാരൻ മത്സ്യബന്ധന തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എസ് സീതിലാലാണ്. ലോകായുക്ത ജസ്റ്റിസ് സിറിയക് ജോസഫ്, ഉപലോകായുക്ത ഹാറൂൺ അൽ റഷീദ് എന്നിവർ അടങ്ങുന്ന ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. സി എം ആർ എല്ലിന് നൽകിയ കരിമണൽ ഖനന ലൈസൻസ് റദ്ദാക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറായത് മാസപ്പടി വിവാദം ഉയർന്നതിന് ശേഷം മാത്രം എന്നതടക്കമുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കരിമണൽ ഖനന ലൈസൻസ് റദ്ദാക്കുവാൻ കേന്ദ്രം രണ്ടായിരത്തി പത്തൊൻപത് നിയമ ഭേദഗതി കൊണ്ടുവന്നു. ഖനനം പൊതുമേഖലയിൽ മാത്രം മതിയെന്നും സ്വകാര്യ മേഖലയിൽ ഇതിന് അനുമതിയില്ലെന്നുമായിരുന്നു ഭേദഗതി. ഇതിനുശേഷം സംസ്ഥാന സർക്കാരിന് ലൈസൻസ് റദ്ദാക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ അഞ്ചു വർഷം വെച്ച് വൈകിപ്പിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടാം തീയതി വ്യവസായ വകുപ്പ് ലൈസൻസ് റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചു. സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശങ്ങൾ തേടി വീണയ്ക്ക് S F I O summons അയച്ച പശ്ചാത്തലത്തിൽ ഈ കേസ് നിർണായകമാണ്. കമ്പനിയുടെ സേവനങ്ങളെ സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാനാണ് സമൻസിലെ നിർദ്ദേശം. ജനുവരി മുപ്പത്തിയൊന്നിലെ അന്വേഷണ ഉത്തരവ് റദ്ദാക്കണമെന്നും അന്വേഷണത്തിന് കാരണമായി പറയുന്ന രേഖകൾ കോടതിയിൽ വിളിച്ചു വരുത്തി പകർപ്പ് കൈമാറണമെന്നും ഹർജിയിൽ ആവശ്യമുണ്ട്. ഹർജിക്കൊപ്പം എസ് എഫ് ഐ ഒയും സമൻസ് ഹാജരാക്കിയിട്ടുണ്ട്.